നമസ്കാരം, എല്ലാ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വിഷയം ഇൻഫ്ലമേറ്ററി ബവൽ ഡിസീസിനെ പറ്റിയാണ്. IBDയുടെ കാരണങ്ങൾ, അതിൻ്റെ ലക്ഷണവും ayurveda ചികിത്സയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദീകരിക്കുന്നത്. OPDയിലേക്ക് പലപ്പോഴും ബവൽ അപ്സെറ്റുമായി രോഗികൾ വരുമ്പോൾ കൂടുതലും പലപ്പോഴും രോഗികൾ വരുന്നൊരു പ്രശ്നം, ഒന്നുകിൽ അവർക്ക് ഗ്യാസ് നിറഞ്ഞ് വയറ് പെരുകിയിരിക്കുന്ന പോലുള്ള അസ്വസ്ഥത, അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ച ഉടനെ ഛർദ്ദിക്കാൻ വരുന്നു, അതല്ലെങ്കിൽ പുക്കിളിന് ചുറ്റും വേദന, അതേപോലെ തന്നെ ഭക്ഷണം കഴിച്ച ഉടനെ വയറ് സ്തംഭിച്ച പോലുള്ള അവസ്ഥ, ഇങ്ങനെ പലവിധ ലക്ഷണങ്ങളുമായി ചിലപ്പോഴൊക്കെ കുറച്ച് സിംറ്റംസ് കൂടുതലായിട്ട് വയറിളക്കവും ചിലപ്പം മലത്തോടൊപ്പം രക്തത്തിൻ്റെ അംശമൊക്കെ ആയിട്ട് രോഗികൾ OPDയിൽ വരാറുണ്ട്. അപ്പം ഇത്തരം ലക്ഷണങ്ങൾ ഇൻഫ്ലമേറ്ററി ബവൽ ഡിസീസുമായിട്ടുള്ള ബന്ധമാണിന്ന് പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത്. അപ്പം നമ്മുടെ ബവലിൽ അല്ലെങ്കിൽ കുടലിലൊരു നീർവീക്കം ഉണ്ടാകുമ്പോൾ രോഗികൾക്ക് സാധാരണ ഇത്തരം ലക്ഷണങ്ങളുണ്ടാവാറുണ്ട്. അതേപോലെ തന്നെ ക്രോണിക് ഇൻഫ്ലമേറ്ററി ബവൽ ഡിസീസായിട്ട് ക്രോൺസ് ഡിസീസ്, അതേപോലെ തന്നെ അൾസറേറ്റീവ് കൊളൈറ്റിസ്, ഇങ്ങനെയുള്ള രോഗങ്ങളിൽ പ്രധാനമായിട്ടും ഇമ്മ്യൂണിറ്റി ഉൾപ്പെടെ ബാധിച്ച രോഗാവസ്ഥയായിട്ടാണ് രോഗികൾ OPDയിൽ വരുന്നത്. അപ്പോൾ നമുക്കറിയാം, പലപ്പോഴും കുടലിലെ നീർവീക്കത്തിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഭക്ഷണം ഒരു പ്രധാന കാരണമാണ്. ഇപ്പോൾ ഗ്ലൂട്ടൻ അലർജി കൊണ്ടുണ്ടാകുന്ന അസുഖങ്ങളെ പറ്റിയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, സീലിയാക് ഡിസീസ് പോലുള്ള രോഗങ്ങളൊക്കെ. അപ്പോൾ ചില ഭക്ഷണങ്ങൾ, ചിലർക്ക് തവിടില്ലാത്ത അരി കഴിച്ച ചോറ് കഴിച്ചാലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ ഹൈപ്പർ അസിഡിറ്റി മൂലം ഉണ്ടാകുന്ന കാരണങ്ങൾ, അലർജി ട്രിഗർ ചെയ്ത് ഹൈപ്പർ അസിഡിറ്റി ഉണ്ടാകുന്ന കാരണങ്ങൾ, അതുപോലെ സർക്കുലേറ്ററി സിസ്റ്റവുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ സർക്കുലേറ്ററി ഇൻസഫിഷ്യൻസി കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അങ്ങനെ പലവിധ കാരണങ്ങൾ കൊണ്ട് കുടലിൽ പ്രശ്നങ്ങളുണ്ടാകും. കുടലിൽ അൾസർ ഉണ്ടാകും, അതേപോലെ നീർവീക്കമൊക്കെ ഉണ്ടാകും. പക്ഷെ അത്തരം അക്യൂട്ടായിട്ട് അല്ലെങ്കിൽ പെട്ടെന്നുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ ഇമ്മ്യൂണിറ്റിയെ ബാധിച്ച് കാണാറില്ല. എന്നാൽ ക്രോൺസ് ഡിസീസിൻ്റെയും അൾസറേറ്റീവ് കൊളൈറ്റിസിൻ്റെയൊക്കെ കാര്യമെടുത്തു കഴിഞ്ഞാൽ അത് ഇമ്മ്യൂണിറ്റിയെ തന്നെ തകരാറിലാക്കിയിട്ട് അതിനൊരു റിവേഴ്സ് പ്രോസസ്സ് ഇല്ലാതെ ആ ഒരു അസുഖം കൂടിക്കൂടി വരുന്നതായിട്ടാണ് രോഗികളിൽ കാണുന്നത്. നമ്മൾ ക്രോൺസ് ഡിസീസിൽ കണ്ടിട്ടുണ്ട് അൾസറേഷനും അതേപോലെ തന്നെ കുടലിൽ നീർവീക്കവും അതേപോലെ തന്നെ കുടലിൻ്റെ എല്ലാ ലെയറിനെയും ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ കുടലിൽ ചുരുങ്ങിപ്പോവുകയും ഫൈബ്രോസ്ഡായിട്ട് ചുരുങ്ങിപ്പോകുന്ന അവസ്ഥയൊക്കെയാണ് ഉണ്ടാകുന്നത്. അതേപോലെ തന്നെ അൾസറേറ്റീവ് കൊളൈറ്റിസിലാണെങ്കിൽ അൾസർ, ഈ പറഞ്ഞ അൾസറും അതോടൊപ്പം തന്നെ കോളനിലുമാണ് കൂടുതലായിട്ട്, രക്തത്തിലും കോളനിലുമാണ് കൂടുതലായിട്ട് ബാധിച്ച് കളയുന്നത്. അതായത് രക്തത്തിൽ തുടങ്ങി മുകളിലോട്ടാണ് ഒരു അസുഖത്തിൻ്റെ ഒരു പ്രോഗ്രഷൻ കണ്ടുവരുന്നത്.
ക്രോൺസ് ഡിസീസ് ആണെങ്കിൽ മൗത്ത് മുതൽ ഗുദഭാഗം വരെയുള്ള ഏത് ഭാഗത്ത് വേണമെങ്കിലും ഈ പ്രശ്നം ഉണ്ടാവുകയും ഈ രണ്ട് രോഗങ്ങളും ഒരു പ്രോഗ്രഷനാണ്, ഡിസീസ് കൂടി കൂടി വരുന്ന പിന്നീട് രോഗികൾ കൂടുതൽ കോംപ്ലിക്കേഷനിലേക്ക് കൂടുതൽ ബുദ്ധിമുട്ടിലേക്ക് പോവുകയാണ് വരുന്നത്. ഇനി നമുക്ക് ഇത്തരം രോഗങ്ങൾ, പ്രത്യേകിച്ച് ക്രോൺസ് ഡിസീസ് അല്ലെങ്കിൽ അൾസറേറ്റീവ് കൊളൈറ്റിസിലൊക്കെ ആയുർവേദ ചികിത്സയെപ്പറ്റി ചിന്തിക്കുമ്പോൾ പ്രധാനമായിട്ടും നമുക്കറിയാം ആൾറെഡി ഭക്ഷണം കഴിക്കുന്ന പാസേജ് അല്ലെങ്കിൽ കുടലിൽ തന്നെയാണ് ഇൻഫ്ലമേഷൻ ഉണ്ടായിരിക്കുന്നത്, അതല്ലെങ്കിൽ അതിൻ്റെ ഒരു ഈ ഡിസീസിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റേജിലോ സെക്കൻഡ് സ്റ്റേജിലോ ഒക്കെ രോഗി എത്തി നിൽക്കുന്നത്. അപ്പം അവിടെ പ്രയോഗിക്കേണ്ട ഫസ്റ്റ് സ്റ്റേജിൽ പ്രയോഗിക്കേണ്ട മരുന്നുകളുടെ ഉപയോഗ രീതികൾ, പ്രത്യേകിച്ച് കുടലിന് കൂടുതൽ പ്രശ്നമുണ്ടാക്കാതെ എന്നാൽ കഴിക്കുന്ന ഔഷധങ്ങളുടെ സമയം കൂട്ടിക്കൊണ്ടുവരികയും അതേപോലെ തന്നെ കഴിക്കുന്ന ആഹാരങ്ങളുടെ ഡ്യൂറേഷൻ, ഓരോ പ്രാവശ്യം കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ഡ്യൂറേഷൻ പരമാവധി ദൈർഘ്യിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ ചികിത്സയിൽ വരുന്നത്. അതേപോലെ തന്നെ നീർവീക്കവും അതേപോലെ തന്നെ അൾസറേഷനൊക്കെ കുറയ്ക്കുന്ന മരുന്നുകൾ, പ്രത്യേകിച്ച് ഘൃതം പ്രയോഗ രീതികളിലുള്ള മരുന്നുകളൊക്കെയാണ് കൂടുതലായിട്ടും ആയുർവേദത്തിൽ ചെയ്തു വരുന്നത്. പിന്നീട് രോഗിക്ക് സിംറ്റംസിൽ നിന്നൊക്കെ ഒരു വ്യത്യാസം വന്ന് കുറച്ച് ആശ്വാസം കിട്ടി, കുറച്ച് വ്യത്യാസം വരുമ്പോഴത്തേക്ക് നമുക്കൊരു സെക്കൻഡ് ഫേസിലേക്ക് ട്രീറ്റ്മെൻറ്റിലേക്ക് പോകാൻ പറ്റും. അപ്പോൾ ഫസ്റ്റ് ഫേസിൽ നമ്മൾ മൃദുശോധനങ്ങൾ ഉൾപ്പെടെയുള്ള വിരേചനം പോലുള്ള മൈൽഡായിട്ടുള്ള വിരേചനം ഉൾപ്പെടെ മൃദുശോധനങ്ങൾ ഉൾപ്പെടെ ചികിത്സാ രീതികൾ പ്രയോഗിക്കാറുണ്ട്. സെക്കൻഡ് സ്റ്റേജിൽ വരുമ്പോഴത്തേക്ക് നമുക്കറിയാം ഇത് ആൾറെഡി ഈ രോഗത്തിൻ്റെ ഒരു അവസ്ഥയെന്ന് വെച്ച് കഴിഞ്ഞാൽ അൾസറേഷൻ ഉണ്ടായി, അവിടെ ഗട്ട് ബയോമിൽ തമ്മിൽ വ്യത്യാസം വന്നിട്ട് അത്തരം ബാക്ടീരിയ ഒക്കെ കൂടുതൽ സെൽസിനകത്തേക്ക് പോകാനുള്ള സാധ്യതയും അത് പിന്നീട് ഈ സെൽസിനകത്ത് പോയി പ്രശ്നങ്ങളുണ്ടാക്കുന്ന ബാക്ടീരിയ പോകാതിരിക്കാൻ വേണ്ടി പ്രിവെൻറ്റ് ചെയ്യുന്ന ഒരു ജീനുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ അത്തരം ജീനുകൾ ശരീരത്തിൽ ഡിഫക്റ്റീവ് ആവുന്നതുകൊണ്ടാണ് ഈ ഇമ്മ്യൂണിറ്റിയെ ബാധിച്ചിട്ട് ഈ രോഗം കൂടുതലായിട്ട് വഷളാവുന്നത്. അപ്പം സെക്കൻഡ് ഫേസിലേക്ക് വരുമ്പോഴത്തേക്ക് രോഗിക്ക് കുറച്ച് അകത്തെ കഴിക്കുന്ന ആഹാരങ്ങളും അതേപോലെ തന്നെ മരുന്ന് ഔഷധങ്ങളോടൊപ്പം തന്നെ ഒരു ബാഹ്യമായിട്ടുള്ള കുടലിനെ സപ്പോർട്ട് ചെയ്യുന്ന ചികിത്സകൾ, പ്രത്യേകിച്ച് നമ്മൾ കുടൽ കലാശരീരം എന്നാണ് ആയുർവേദത്തിൽ പറഞ്ഞത്, കുടലിന് സപ്പോർട്ടീവായിട്ടുള്ള പ്രൊട്ടക്റ്റീവ് ടിഷ്യൂസിന് അതിനൊരു ന്യൂട്രിറ്റീവ് പ്രൊട്ടക്റ്റീവ് ആയിട്ടുള്ള ഫങ്ഷൻസ് കുടലിൽ പ്രത്യേകിച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ഒരു എക്സ്റ്റേണൽ അല്ലെങ്കിൽ ബാഹ്യമായിട്ടുള്ള ചികിത്സകളെന്ന് പറയും, ഒരു ബാഹ്യമായ ഈ പറഞ്ഞ ഒരു സ്റ്റിമുലേഷൻ അല്ലെങ്കിൽ ഒരു എക്സസൈസ്, അതോടൊപ്പം തന്നെ ബാഹ്യമായി സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ചികിത്സാ രീതികൾ, പ്രത്യേകിച്ച് ശരീരത്തിൽ ആയുർവേദത്തിൽ പഞ്ചകർമ്മത്തിൽ ചെയ്തു വരുന്ന ചികിത്സാ രീതികളുണ്ട്. അതേപോലെ തന്നെ മ്യൂക്കസിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ചികിത്സാ രീതികളുണ്ട്, വിരേചനം പോലുള്ള ചികിത്സാ രീതികൾ, അത് ക്ലാസിക്കലായിട്ട് ആയുർവേദത്തിൽ പറഞ്ഞിരിക്കുന്ന ചികിത്സാ രീതികളുണ്ട്. സ്നേഹപാനം, വിരേചനം, അങ്ങനെ പാറ്റേണിൽ പറഞ്ഞിരിക്കുന്ന ചികിത്സാ രീതികൾ എല്ലാ രോഗികളിലും അല്ല, ചെയ്യാൻ പറ്റുന്ന രോഗികൾ അത്തരം ചികിത്സ ഫോളോ ചെയ്തുകൊണ്ട് എക്സ്റ്റേണൽ തെറാപ്പീസ് ചിലപ്പോൾ പത്രപോളി സേതോ അല്ലെങ്കിൽ ഇലക്കിഴി എന്നൊക്കെ പറഞ്ഞ ചികിത്സാ രീതികളുണ്ടാകും. പലപ്പോഴും ആയിരിക്കും അൾസറേറ്റീവ് കൊളൈറ്റീസിൽ അങ്ങനെ ഇലക്കിഴി ചെയ്യുന്നത്. പക്ഷേ ഇതാണ് യഥാർത്ഥ ഇത്. പ്രത്യേകിച്ച് സർക്കുലേറ്ററി സിസ്റ്റം അതല്ലെങ്കിൽ ഈ സോഫ്റ്റ് ടിഷ്യൂ സ്റ്റിമുലേഷൻ ഇത്തരം ചികിത്സാ രീതിയിൽ ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പോൾ അത്തരം ചികിത്സാ രീതിയിലൂടെ സെക്കൻഡ് ഫേസിൽ രോഗിക്ക് കുറച്ചുകൂടെ കുടലിൻ്റെ ആരോഗ്യം വീണ്ടെടുക്കുക. ഫസ്റ്റ് ഓഫ് ഓൾ അതിൻ്റെ ഒരു കറക്ഷൻ തന്നെയാണ്, ഗട്ട് കറക്ഷൻ. ഈ പറഞ്ഞ ഫൈബ്രോസ്, പലപ്പോഴും പറഞ്ഞ് ക്രോൺസ് ഡിസീസിലൊക്കെ ഫൈബ്രോസ് അതല്ലെങ്കിൽ സ്റ്റീനോസ്, കുടൽ ചുരുങ്ങി പോകുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും നമ്മുടെ ആയുർവേദത്തിൽ പല ട്രീറ്റ്മെൻറ്റ്, എസ്പെഷ്യലി കോർണിയൽ ഒപ്പാസിറ്റീസ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ഇത്തരം ഫൈബ്രോസിലുള്ള ചികിത്സകൾ ആയുർവേദത്തിൽ ചെയ്യുന്നുണ്ട്. അതേപോലെ ലങ് ഫൈബ്രോസിസ്, ഫൈബ്രോസ്ഡ് ആയിട്ടുള്ള കണ്ടീഷൻസ്, അതേപോലെ ജോയിൻസിലുണ്ടാകുന്ന ക്യാപ്സുലോസിസ്. അപ്പോൾ ഇത്തരം കേസുകളിലെല്ലാം കൃത്യമായ ആയുർവേദത്തിൽ പ്രത്യേക രീതി മരുന്ന് പ്രയോഗവിധികളുണ്ട്. അതേ പാറ്റേണിലുള്ള മരുന്ന് രീതികളൊക്കെയാണ് ആയുർവേദത്തിലും ചെയ്തു വരുന്നത്. അപ്പോൾ ആ ഒരു സെക്കൻഡ് ഫേസ് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് രോഗിക്ക് കൂടുതൽ ആശ്വാസം കിട്ടുക എന്നുള്ളതാണ്. ഇപ്പം എല്ലാ രോഗികളിലുമല്ല എങ്കിലും ഇതൊരു ആയുർവേദത്തിൻ്റെ ഒരു ചികിത്സാ രീതികളെ പറ്റിയാണ് പറയുന്നത്. സെക്കൻഡ് ഫേസിൽ കുറച്ചുകൂടി രോഗിക്കൊരു ആശ്വാസം കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ പിന്നീട് നമ്മൾ തേർഡ് ഫേസിലേക്കാണ് പോകുന്നത്. തേർഡ് ഫേസിലെ കറക്ഷൻ ട്രീറ്റ്മെൻറ്റ് ഈ പറഞ്ഞ വസ്തി ചികിത്സകൾ ഉൾപ്പെടെയുള്ള ചികിത്സാ രീതികൾ ചെയ്ത് defective gene mutation effective gene മ്യൂട്ടേഷനിലേക്ക് കൊണ്ടുവരികയാണ്. എസ്പെഷ്യലി ഡിഫക്റ്റീവായിട്ടുള്ള ഗട്ട് ഡിസ്ബയോസിസിനെ എഫക്റ്റീവായിട്ടുള്ള ഗട്ട് ബയോസിസിലേക്ക് കൊണ്ടുവരണം. അതോടൊപ്പം പിന്നീട് രസായന ചികിത്സാ രീതികളിലേക്കാണ് പോകുന്നത്. കുടലിന് ശക്തി കൂട്ടിയെടുക്കുക, പുഷ്ടിപ്പെടുത്തുക എന്നുള്ള രസായന പ്രയോഗങ്ങൾ, അത് മരുന്ന് രൂപേണ ഉള്ളിൽ കഴിക്കുന്ന മരുന്ന് രീതികളും പഞ്ചകർമ്മ ചികിത്സാ രീതികളിലൂടെയൊക്കെ ചെയ്ത് രോഗിയെ ആരോഗ്യം വീണ്ടെടുക്കാൻ സഹായിക്കുക എന്നുള്ളതാണ് ആയുർവേദം പ്രധാനമായിട്ടും ലക്ഷ്യം വയ്ക്കുന്നത്. അപ്പോൾ ഇതൊരു വളരെ ലെങ്തി ആയിട്ടുള്ളൊരു പ്രോസസ്സാണ്. അപ്പോൾ ഇത് first phase, second phase, third phase ഒക്കെ ട്രീറ്റ്മെൻറ്റ് ആയുർവേദത്തിൽ ഉണ്ട്. എങ്കിൽ കൂടി നമുക്ക് അത്തരം രോഗികളിൽ കൂടുതലായിട്ട് റിസർച്ചുകൾ ഇനിയും നടക്കേണ്ട ആവശ്യമുണ്ട്. റിസർച്ചുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ചികിത്സാ രീതി കൊണ്ട് നമുക്കൊരു സ്റ്റാർട്ടിങ് സ്റ്റേജ് അതല്ലെങ്കിൽ ഒരു ഫസ്റ്റ് ഓർ സെക്കൻഡ് ഫേസിൽ വരുന്ന രോഗാവസ്ഥകളൊക്കെ ചികിത്സിക്കാൻ പറ്റും. പിന്നീടൊരു എല്ലാ സ്റ്റേജും കഴിഞ്ഞു, അതിൻ്റെ ഒരു എല്ലാ ആസ്പെക്ട്സും കവർ ചെയ്ത് പോയി കഴിഞ്ഞു, കാർസിനോമ ആ ഒരു സ്റ്റേജിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു രോഗാവസ്ഥ കൂടിയാണത്. അപ്പോൾ ഈ ഒരു അറിവിലേക്കാണ് ഇന്ന് വീഡിയോ ചെയ്തത്. നന്ദി, നമസ്കാരം.